ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ ഉവൈസ് നീലഗിരി. എന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് രാവിലെ ഭക്ഷണം കൊടുത്ത സമയത്തെ നമ്മളെ ഓറഞ്ച് കുഞ്ഞിന് ചെറിയൊരു മയക്കം പോലെ തോന്നുക. അപ്പോൾ ഏതായാലും ആളൊന്ന് ഞാൻ പിടിച്ചു നോക്കി. പിടിച്ചു നോക്കിയപ്പോൾ ഇന്നലെ കഴിച്ചിട്ടുള്ള സാധനങ്ങളൊന്നും ദഹിച്ചിട്ടില്ല. അപ്പോൾ ദഹന സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് ചെറിയുള്ളി, അതേപോലെ തന്നെ പുതിന, അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഇത് മൂന്നും എന്താക്കും, നമ്മളെ കുത്താനുള്ള ഇതിലുണ്ടല്ലോ, അതിലൊന്ന് കുത്തിച്ചതച്ചെടുത്തതിന് ശേഷം ഉരുളകളാക്കിയിട്ട് കഴിപ്പിക്കാറാണ് പതിവ്. അങ്ങനെ ഏതായാലും എന്താ പറയുക, ചെക്കന് രാവിലെ ഞാൻ എന്താക്കി, ഒരു മൂന്നാല് ഉരുള അങ്ങനെ കഴിപ്പിച്ചു. അപ്പോൾ അത് റെഡിയാക്കാൻ പ്രത്യേകിച്ച് നമുക്ക് എന്താ പറയുക, സംഭവങ്ങളും കാര്യങ്ങളൊന്നും ആവശ്യമില്ല. ഒരു രണ്ടോ മൂന്നോ ചെറിയുള്ളി, അതിലേക്ക് ഒരു നാലോ അഞ്ചോ തൂമ്പ് പുതിന എടുക്കുക, തൊലി കളഞ്ഞിട്ട് ഒരു കഷ്ണം ഇഞ്ചി, ഇത് നല്ല രീതിയിൽ കുത്തി ചതച്ച് എടുക്കുക. അതിന് ശേഷം എന്താക്കുക, ഉരുളകളാക്കിയിട്ട് കഴിപ്പിക്കുക. ഒരു 2-3 തവണ കഴിപ്പിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഡ്യൂട്ടിക്ക് പോയതുകൊണ്ട് പിന്നെ കഴിപ്പിക്കലും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ ഏതായാലും ഞാൻ കൊടുക്കുന്ന സമയത്ത് തന്നെ 3-4 ഉരുള കൊടുത്തിരുന്നു. അപ്പോൾ ഇപ്പോൾ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് തീറ്റ ഇട്ട് കൊടുത്ത് എന്താണ് അവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിയതാണ്. അപ്പോൾ ഏതായാലും ആൾ ആക്റ്റീവായിട്ടുണ്ട്, നല്ല രീതിയിൽ ഉള്ള സാധനമൊക്കെ ദഹിച്ച് പോയിട്ടുമുണ്ട്, നല്ല ആക്റ്റീവായിട്ട് ആൾ ഭക്ഷണം കഴിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ബായ്, വീണ്ടും കാണാം.